അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. മരണത്തെക്കാൾ ഭയാനകമായ അടിമത്തത്തിൽ നിന്ന് ഇന്ത്യാ മഹാരാജ്യത്തെ ജനങ്ങൾ മോചിതരായി സ്വാതന്ത്ര്യത്തിൻ്റെ മൃദു നുകർന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ വായു ആസ്വദിച്ച് എഴുപത്തിയൊമ്പത് ആണ്ടുകൾ പിന്നിട്ട് എഴുപത്തിയൊമ്പതാം സ്വാതന്ത്ര്യ ദിനമാണ് ഇന്ന് രാജ്യം ആചരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നത്. നമ്മുടെ രാജ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നീണ്ട വൈദേശിക ശക്തികളുടെ അടിമത്തത്തിൽ കരാളഹസ്തങ്ങളിൽ ഞെരിഞ്ഞമർന്ന് ഈ രാജ്യത്തെ പൗരന്മാർക്ക്, ജനങ്ങൾക്ക് ഇവിടത്ത് ഇവിടെ അധികാരവും അവകാശവും അഭിമാനത്തോടുകൂടെ ജീവിക്കുവാനും കഴിയാത്ത ഒരു കാലത്ത് കാല സാഹചര്യത്തിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ പൂർവികരായ ആളുകൾ നേടിത്തന്നതാണ് അഭിമാനകരമായ നമ്മുടെ സ്വാതന്ത്ര്യമെന്ന് പറയുന്നത്. പക്ഷേ രാജ്യം സ്വാതന്ത്ര്യമായ സ്വതന്ത്രമായ സമയത്ത് നമ്മുടെ രാജ്യം ഒരു സ്വതന്ത്ര രാജ്യമായി നിലനിൽക്കില്ലെന്ന് പ്രവചിച്ച ബ്രിട്ടീഷുകാരായ ധാരാളം ആളുകളുണ്ടായിരുന്നു. വിൻസ്റ്റൺ ചർച്ചിൽ എന്ന് പറയുന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ലോകപ്രശസ്തനായ അദ്ദേഹം പരിഹസിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പരിഹാസം എന്തായിരുന്നു? ഇന്ത്യ ഒരു ദേശമായും രാജ്യമായും രൂപപ്പെടുമെങ്കിൽ ലോകത്ത് ഭൂമധ്യരേഖയെ ഒരു രാഷ്ട്രമായി പരിഗണിക്കേണ്ടി വരും. രാജ്യത്തിൻ്റെ വൈവിധ്യങ്ങളുടെ അടങ്ങാത്ത ഈ രാജ്യത്തിൻ്റെ സൗന്ദര്യം അല്ലെങ്കിൽ വൈവിധ്യങ്ങളെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ രാജ്യം ഒരു ഇന്ത്യ രാജ്യമെന്ന് പറയുന്ന രാജ്യം ഉണ്ടാവില്ലെന്ന് അദ്ദേഹം പരിഹാസത്തോടുകൂടെ പ്രവചിച്ചത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ധാരാളം ദേശങ്ങളുടെ ദേശീയതകളുടെ ഭൂഖണ്ഡമാകുന്ന ഇന്ത്യ എന്ന് പറയുന്ന ഈ പ്രദേശം ഒരു ദേശരാഷ്ട്രമായി രൂപപ്പെടുക എന്നത് അസാധ്യമാണെന്ന് ക്ലോഡ് ഓക്കിൻ ലെക്ക് എന്ന് പറയുന്ന ഇന്ത്യ രാജ്യം വിഭജിക്കപ്പെടുന്ന സമയത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഈ രാജ്യത്തെ British army commander in chief ഉത്തരവാദിത്തമുണ്ടായിരുന്ന അദ്ദേഹം പ്രവചിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് ബ്രിട്ടീഷ് ഭരണകാലത്ത് ഉന്നതമായ ധാരാളം പദവികൾ കൈയാളിയ സർ ജോൺ സ്ട്രാച്ചി പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ പറയുന്നത് എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചുകൊണ്ട് ഇന്ത്യ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ലോകത്തെ മുഴുവൻ ഭാരതീയരും അഭിമാനത്തോടെ ഇതൊന്നുകൂടെ ആഘോഷിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുമ്പോൾ ഈ രാജ്യമുണ്ടാവില്ലെന്ന് നിലനിൽക്കെന്ന് പ്രവചിച്ച പ്രവചനങ്ങൾക്ക് ചില ഉദാഹരണങ്ങളാണ്. ഇദ്ദേഹത്തിന്റെ പ്രവചനം എന്തായിരുന്നു? പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്ത്യ എന്ന ഒരു രാഷ്ട്രമോ സംസ്കാരമോ ദേശീയതയോ ലോകത്തൊരു കാലത്തും ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഒരു ഭാവനക്ക് ഈ ലോകത്ത് നിലനിൽപ്പ് ഒരിക്കലും സാധ്യമല്ല. കാരണം രാഷ്ട്രീയ നിലനിൽപ്പ് സാധ്യമല്ല. അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. അതിനദ്ദേഹം പറഞ്ഞതെന്താണ്? ഒരു ദേശീയതയിൽ നിന്ന് ഒരു രാഷ്ട്രമുണ്ടാകാമെങ്കിൽ ആ രാഷ്ട്രത്തിന് ഒരു രാഷ്ട്രീയ സ്വന്തമായൊരു മേൽക്കൂരയുണ്ടാവണം. ധാരാളം ദേശീയതകളും ധാരാളം മേൽക്കൂരകളുമുള്ള ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തിന് ഒരിക്കലും രാഷ്ട്രീയ ഭാവിയില്ലെന്ന് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തന്നെ ഈ രാജ്യം ഇല്ലാതെയാകുമെന്ന് പ്രവചിച്ച ഒരാളാണ്. ഇങ്ങനത്തെ രാജ്യം, ഇന്ത്യ എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പും സാധ്യതയെയും ചോദ്യം ചെയ്തും പരിഹസിക്കുകയും ചെയ്ത ഈ രാജ്യത്തെ അടക്കി ഭരിച്ച ബ്രിട്ടീഷ് മേധാവികളുടെ പരിഹാസങ്ങളും പ്രവചനങ്ങളുമുണ്ടെങ്കിൽ അതൊക്കെ അതിജയിച്ചുകൊണ്ടാണ് ഇന്ത്യ മഹാരാജ്യം, നമ്മുടെ രാജ്യം, ഈ രാജ്യം ഇന്നും എഴുപത്തിയൊമ്പതാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആ വൈവിധ്യ വൈവിധ്യമാർന്ന ദേശീയതയും സംസ്കാരവും ഭാഷകളും അതുപോലെ തന്നെ വൈവിധ്യങ്ങളുടെ ലോകത്ത് ഒരു രാഷ്ട്രത്തിലെ ജനങ്ങൾക്കും സങ്കല്പിക്കാനാവാത്ത വൈവിധ്യങ്ങളുടെ വിളനിലമാകുന്ന നമ്മുടെ ഈ രാജ്യം എഴുപത്തി ഒമ്പത് ആണ്ട് നിലനിന്നു പോയതിന് കാരണമെന്താണ്? ആശങ്കകളില്ലെന്ന് പറയുന്നില്ല. രാജ്യത്തെ എഴുപത്തിയൊമ്പതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന സമയത്ത് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ചില പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുന്ന ചില ചെയ്തികൾ നമ്മുടെ രാജ്യത്ത് ഇല്ലെന്ന് ആരും ആർക്കും അഭിപ്രായമില്ല. പക്ഷെ ഒരു കാര്യം നാം മനസ്സിലാക്കണം, ഈ രാജ്യം ഇങ്ങനെ നിലനിന്നു പോയി നിലനിന്നു എന്നതിൽ നമുക്ക് അഭിമാനിക്കാൻ ധാരാളം വകുപ്പുണ്ട് സഹോദരന്മാരെ. ഇന്ത്യ രാജ്യത്തോടൊപ്പം സ്വാതന്ത്ര്യം നേടിയ അയൽ രാജ്യങ്ങളുടെ ധാരാളം രാഷ്ട്രങ്ങളുടെ നിലവിലുള്ള സ്ഥിതി എന്താണെന്ന് നാം മനസ്സിലാക്കണം. ആ സ്ഥിതി ചിലവർ ചില ചിലയിടങ്ങളിൽ നമ്മുടെ അയൽ രാജ്യമാകുന്ന പാകിസ്ഥാനിൽ പോലും പട്ടാള ആധിപത്യത്തിനും മേധാവിത്വത്തിനും വളരെ മേൽക്കോയ്മയുള്ളൊരു രാജ്യമായി ഇന്ന് അവർ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ ആ രാജ്യം നിലനിൽ അങ്ങനെ നിലനിന്നു പോവുകയാണ്. ബംഗ്ലാദേശിന്റെയും ലോകത്തെ ധാരാളം രാജ്യങ്ങളുടെയും അവസ്ഥ ഇതാണ്. പക്ഷേ നമുക്ക് അഭിമാനിക്കാൻ വകുപ്പുണ്ട്. ഇന്ത്യ രാജ്യം എഴുപത്തിയൊമ്പത് വർഷം പിന്നിടുമ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാളികളായ ദേശീയ നേതാക്കൾ സ്വപ്നം കണ്ട ഒരു ഇന്ത്യയുടെ ഇന്ത്യയിലേക്ക് ഇനിയും ധാരാളം സഞ്ചരിക്കാനുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണെങ്കിലും സാങ്കേതികമായി, വിദ്യാഭ്യാസപരമായി, സാമൂഹികമായി, സാമ്പത്തികമായി നമ്മളേറെ വളർന്നിട്ടുണ്ട്. ഈ വളർച്ചയുടെ കാരണമെന്താണ്? ഈ വളർച്ചയുടെ കാരണം, ഈ മുന്നേറ്റത്തിന്റെ കാരണം നേരത്തെ രാജ്യം നിലനിൽക്കില്ലെന്ന് പ്രവചിച്ച ആ ബ്രിട്ടീഷ് മേധാവികളുടെ പ്രവചനങ്ങളിൽ അവർ കാരണമായി ഉന്നയിച്ചത് ഈ രാജ്യത്ത് വൈവിധ്യങ്ങളുണ്ട് എന്നതാണ്. സത്യം പറഞ്ഞാൽ ഈ രാജ്യം ഇന്ന് വരെ സ്വാതന്ത്ര്യത്തിന് ശേഷവും സ്വാതന്ത്ര്യത്തിന് മുമ്പും നിലനിന്നത് വൈവിധ്യങ്ങൾക്കിടയിൽ ഈ രാജ്യത്തെ ജനങ്ങൾ ഒന്നിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. ഒരു രാജ്യത്തെ ഒരേ മതവിശ്വാസികൾ, ഒരേ ദേശ ബോധമുള്ളവർ, ഒരേ ഭാഷ സംസാരിക്കുന്നവർ ഒന്നിച്ചു നിൽക്കുക എന്നതിൽ അതിശയോക്തിയിൽ അതിശയോക്തിയില്ല, അതിൽ അതിശയമില്ല, അതിൽ അത്ഭുതമില്ല. അതേ സമയത്ത് ആയിരക്കണക്കിന് ഭാഷകളുടെ സംസ്കാരങ്ങളുടെ, നാഗരികതകളുടെ, ദേശബോധത്തി ബോധത്തിൻ്റെയൊക്കെ വൈവിധ്യങ്ങൾക്കിടയിൽ ഈ രാജ്യത്തെ എല്ലാവരും ഒന്നിച്ച് നിന്നതുകൊണ്ടാണ് സ്വാതന്ത്ര്യം കിട്ടിയതെങ്കിൽ സ്വതന്ത്രാനന്തര ഭാരതം എഴുപത്തി ഒന്നാ ഒമ്പതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. ഞാൻ എൻ്റെ സംസാരം ദീർഘിപ്പിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സ്വതന്ത്ര ഭാരതത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകൾ എന്താണ് സഹോദരന്മാരെ? വൈവിധ്യങ്ങൾ നിലനിർത്തി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ആ വൈവിധ്യങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണി നേരിടുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമായി നമ്മൾ അംഗീകരിക്കേണ്ടി വരും. നോക്കൂ നിങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് അർദ്ധരാത്രി നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ആ സ്വാതന്ത്ര്യം എന്തിലേക്കുള്ള സ്വാതന്ത്ര്യമായിരുന്നു? ഈ രാജ്യം ഒരു രാജ്യമായി നിലനിൽക്കാൻ ആവശ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനമെന്ന് പറയുന്നത് ഇവിടുത്തെ ജനാധിപത്യ പ്രക്രിയയുടെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന കാര്യം സുതാര്യമാകുമ്പോഴാണ് ഒരു രാജ്യത്തിന് സ്വതന്ത്രമായി നിലനിൽക്കാൻ പറ്റുകയുള്ളൂ. ഇത്രയും കാലം നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയുടെ മൂലക്കല്ലാവുന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ സുതാര്യമാണെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെല്ലാവരും ജീവിച്ചു പോകുന്നത്, നമ്മൾ അഭിമാനം കൊണ്ടതെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് august പതിനഞ്ച് എഴുപത്തിയൊമ്പതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ തെരുവുകളിൽ ഇന്ന് രാജ്യത്തെ ജനങ്ങൾ ആശങ്കയോടുകൂടെ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. എന്തിന്റെ പേരിൽ സഹോദരന്മാരെ? സ്വതന്ത്ര രാജ്യത്ത് ജീവിക്കുന്ന വോട്ടവകാശമുള്ള എല്ലാവർക്കും വോട്ടവകാശം വേണം. ഒരു സംസ്ഥാനത്ത് നിന്ന് അറുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാരെ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുക എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് ആശങ്കയോടുകൂടെ മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ. മറ്റൊരു കാര്യം എന്ത് എന്താണ്? ഈ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൗന്ദര്യം ഒരു വ്യക്തി മാത്രമുള്ള ഒരു ന്യൂനപക്ഷത്തിന് പോലും ഈ രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷണം നൽകുന്നു എന്നുള്ളതാണ്. എന്നാൽ സഹോദര, നമ്മൾ ചിന്തിക്കുക, ആ ഈ കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്കിടയിൽ എല്ലാ കാലം പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ടെങ്കിൽ ന്യൂനപക്ഷങ്ങൾ അവരുടെ സ്വതന്ത്രമായ വ്യവഹാരങ്ങൾക്ക്, പ്രബോധനങ്ങൾക്ക്, പ്രവർത്തനങ്ങൾക്ക് അവരുടെ ഐഡന്റിറ്റി കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈ രാജ്യത്ത് സഞ്ചരിക്കുന്നതിന് പല തടസ്സങ്ങളും രൂപപ്പെട്ടു വരുന്നു എന്ന ആശങ്ക കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് എല്ലാവരും ഡൽഹിയിലെ രാജവീതിയിലേക്കാണ് കൺ ഉറ്റുനോക്കിയിരുന്നത്. കാരണം ധാരാളം ശ്മശാനങ്ങളുടെ ചരിത്രമുള്ള ഒരു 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 സ്ഥലമാണ് ഡൽഹി എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ആഗസ്റ്റ് പതിനഞ്ചിന്റെ അർദ്ധരാത്രിയിൽ അവിടെ ഒരു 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 സാമ്രാജ്യം കുഴിച്ചു മൂടിയിട്ട് ശ്മശാനമാകുന്നുണ്ട്. അത് ബ്രിട്ടീഷ് സാമ്രാജ്യമായിരുന്നു. അതിന്റെ മുൻകാലത്ത് മുഗൾ സാമ്രാജ്യം ഉണ്ടായിരുന്നു. പല സാമ്രാജ്യങ്ങൾക്കും ജനനത്തിനും മരണത്തിനും വേദിയായ ആ ബ്രിട്ടി ആ ഡൽഹിയിൽ എല്ലാവരും ആഹ്ലാദത്തോട് ഒരുമിച്ച് കൂടുന്ന സമയത്ത് ഈ രാജ്യത്തിന് ഏറ്റവും കടപ്പാടുള്ള രാഷ്ട്രപിതാവായ മഹാത്മജി എന്ന് പറയുന്ന നമ്മുടെ രാഷ്ട്രപിതാവ് കൊൽക്കത്തയിലെ കലാപഭൂമിയിൽ ജനങ്ങൾക്ക്, ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണത്തിന് വേണ്ടി അവിടെ രാപ്പാർക്കുകയായിരുന്നു.
ആ സമയത്ത് ബ്രിട്ടീഷ് ബ്രിട്ടീഷ് മേധാവിയായിരുന്ന മൗണ്ട് ബാറ്റൻ പ്രഭു ഗാന്ധിജിക്കൊരു എഴുത്തു കൊടുത്തയക്കുന്നുണ്ട്. എന്താണ് ആ എഴുത്തിലുള്ളത് സഹോദരന്മാരെ? ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം സാധ്യമാകാത്ത രാഷ്ട്ര നേതൃത്വത്തിന് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? എന്ത് ഉത്തര എന്തൊരു ബാധ്യ എന്തൊരു ബാധ്യതയാണുള്ളത്, ധാർമ്മിക അവകാശമാണുള്ളത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. നമ്മുടെ ഗാന്ധിജി കൊൽക്കത്തയിൽ നിൽക്കുന്ന സമയത്ത് മൗണ്ട് ബാറ്റൻ പ്രഭുവിന്റെ കത്തിലെന്താണ് ഉണ്ടായിരുന്നത്? ഗാന്ധിജി ഒരു കാര്യം പറയട്ടെ, അമ്പത്തയ്യായിരം പട്ടാളക്കാരുണ്ട് പഞ്ചാബിൽ, പക്ഷേ അവിടെ കലാപം രൂക്ഷമാവുകയാണ്. പക്ഷേ ബംഗാളിലെ ന്യൂനപക്ഷങ്ങളടക്കമുള്ള ആളുകൾ അഭിമുഖീകരിക്കുന്ന കലാപത്തിന്റെ പ്രയാസം, ആ പ്രയാസം ശമിച്ചിരിക്കുന്നു. കാരണം അവിടെ ഒറ്റയാൾ പട്ടാളമാണ്. ആ ഒറ്റയാൾ പട്ടാളം ആരാണ്? മഹാനായ ഗാന്ധിജിയായിരുന്നു. അദ്ദേഹത്തിന് ആശംസിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് കത്തെഴുതുന്നത്. സഹോദരന്മാരെ, ന്യൂനപക്ഷങ്ങളെ വേട്ടയാടാനും രാജ്യത്തെ ഒരു സങ്കുചിത ദേശീയതയിലേക്ക് കൊണ്ടുപോകാനും നെഹ്റുവിനെയും ഗാന്ധിജിയെയും ഇകഴ്ത്താൻ പട്ടേലിനെ കൂട്ടുപിടിക്കുന്ന ആളുകൾ മനസ്സിലാക്കണം. സർദാർ വല്ലഭായ് പട്ടേൽ എന്താണ് ലോകത്തോട് പറഞ്ഞത്? ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ഇവിടുത്തെ ഭൂരിപക്ഷങ്ങളുടെ മേലിൽ ഉത്തരവാദിത്തമാണ്. ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് കൂടെ ഈ രാജ്യം അനുഭവേദ്യമാക്കുക ആകുമ്പോൾ മാത്രമേ നമ്മുടെ ഉത്തരവാദിത്തം നിർവഹിക്കപ്പെടുകയുള്ളൂ. അതുമാത്രമല്ല, ഡൽഹിയിലെ വിശ്രുതമായ നിസാമുദ്ദീൻ ഔലിയ റഹിമഹുല്ലയുടെ മഖ്ബറ ആ കാലത്ത് ആക്രമിക്കപ്പെട്ടപ്പോൾ ആദ്യം അവിടെ ഓതിയോടിയെത്തിയത് സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. ഞാൻ പറയുന്നത് എന്താണ് സഹോദരന്മാരെ? രാജ്യത്ത് ജീവിച്ച, ഈ രാജ്യത്തിന് വേണ്ടി പോരാടിയ, രാജ്യത്തിന് നേതൃത്വം നൽകിയ എല്ലാവരും ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി വാതോരാതെ സംസാരിക്കുകയും അതിന് ത്യാഗം ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ന്യൂനപക്ഷങ്ങളുടെ അവകാശ സംരക്ഷണത്തിന് വിഘാതമാവുന്ന രൂപത്തിലുള്ള പ്രതികരണങ്ങൾ ഛത്തീസ്ഗഡിൽ നിന്നും അതുപോലെ വിവിധ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും കന്യാസ്ത്രീകളടക്കമുള്ള ആളുകൾക്കെതിരെയുണ്ടായ നീക്കങ്ങളടക്കം നമുക്കറിയാം. നിരന്തരം നമ്മുടെ രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിലെങ്കിലും പാവപ്പെട്ട മുസ്ലിം ന്യൂനപക്ഷം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ നമുക്കറിയാം. അതുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. സ്വാതന്ത്ര്യമെന്ന് പറയുന്നത് അമൃതമാണെന്നും പാരതന്ത്ര്യമെന്ന് പറയുന്നത് മരണത്തെക്കാൾ ഭയാനകമാണെന്നും കുമാരനാശാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹാനായ ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി ഈ സ്വാതന്ത്ര്യത്തിന്റെ സൗന്ദര്യത്തെ ജീവിച്ച് കാണിച്ചു കൊടുത്ത ഒരു മഹാമനീഷിയാണ് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. കാരണം തന്റെ ഹിജ്റ വേളയിൽ താൻ ജനിച്ച് ബാല്യവും കൗമാരവും തന്റെ യുവത്വവും തന്റെ പ്രായത്തിന്റെ പ്രധാനപ്പെട്ട കാലമൊക്കെ ചെലവഴിച്ച തന്നോട് തന്റെ ജീവിതത്തോട് ലയിച്ചു ചേർന്ന മക്ക എന്ന മണ്ണിനോട്, ജന്മനാടിനോട്, ജീവിച്ച നാടിനോട്, അഥവാ എല്ലാം സമർപ്പിച്ച നാടിനോട് വിട പറഞ്ഞ് മദീന എന്ന മറ്റൊരു നാട്ടിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ആ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നുണ്ടായ വൈകാരികമായ ചില പ്രകടനങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത്, ഒരു രാജ്യത്തോട്, സ്വന്തം നാടിനോട്, സ്വന്തം ദേശത്തോട്, പെറ്റി ജീവിച്ച് വളർന്ന നാടിനോട് ഒരു മനുഷ്യന്റെ, ഒരു വിശ്വാസിയുടെ സ്നേഹത്തിന്റെ വലുപ്പം എത്രയാണെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അഥവാ തെരഞ്ഞെടുപ്പ് വോട്ട് ചെയ്യാനുള്ള അവകാശത്തെ നിഷേധിച്ച്, പൗരത്വം നിഷേധിക്കപ്പെട്ട്, ഈ രാജ്യത്തെ പൗരന്മാരെന്നുള്ള പദവി നഷ്ടപ്പെട്ട്, ഒരുപക്ഷെ ഈ രാജ്യം തന്നെ രാജ്യത്ത് ജീവിക്കാൻ പോലും അവകാശം ഉണ്ടാകുമോ എന്ന് ആശങ്കപ്പെടുന്ന കാലത്ത് ഈ സ്വാതന്ത്ര്യം ഇനിയും ഇനിയും സംരക്ഷിക്കണം, സംരക്ഷിക്കേണ്ടതുണ്ട്. അതിന് നമുക്ക് ചെയ്യാനുള്ള കാര്യം എന്താണ്? ഒരുമിച്ച് നിന്ന് ജാഗ്രതയോടുകൂടെ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് സ്വാതന്ത്ര്യം നിലനിൽക്കാൻ നമുക്കൊക്കെ പ്രതിജ്ഞാബദ്ധതയോടുകൂടെ മുന്നോട്ട് പോകാം എന്ന് മാത്രം സ്വാതന്ത്ര്യദിനാശംസകളായി ബഹുമാന്യരായ ബദർ സാദാത്ത് Madin ചെയർമാൻ തങ്ങൾ ഉസ്താദിന് വേണ്ടിയും മഅദിന് വേണ്ടിയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.